ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. കാരണം നമ്മളിന്ന് പോകുന്നത് കേരളത്തിലോട്ടാണ്. സംശയമൊന്നും വേണ്ട, നമ്മളിപ്പോഴും ലണ്ടനിൽ തന്നെയാണ്. നമ്മൾ പോകുന്നത് east Ham-ലോട്ടാണ്. East Ham-ലൊരു ടെമ്പിളുണ്ട്, Sree Mahalakshmi Temple. നമ്മൾ അവിടേക്കാണ് ഇപ്പോൾ പോകുന്നത്. ട്രെയിൻ ഇറങ്ങുമ്പോൾ തന്നെ പ്രത്യേക വൈബാണ്. കാരണം നമുക്ക് ചുറ്റും മലയാളികളാണ്, സംസാരിക്കുന്ന മൊത്തം മലയാളത്തിൽ. സ്റ്റേഷൻ ഇറങ്ങി നടക്കുമ്പോൾ നിറയെ ഷോപ്പുകളുണ്ട്. പലതും മലയാളത്തിലാണ് ബോർഡ് എഴുതി വെച്ചിരിക്കണേ. നമുക്ക് നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും, ചട്ടിച്ചോറ്, അതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണ്. നമ്മൾ ലണ്ടനിലാണ് വന്നേന്ന് നമ്മൾ മറന്നു പോകും. സ്നാക്സും നമുക്ക് നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും, നമ്മ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയില്ല, അതൊക്കെ അവിടെ. നമ്മളങ്ങനെ നമ്മുടെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ഞങ്ങൾ പോകുന്ന ദിവസമൊക്കെ ഓൾമോസ്റ്റ് എപ്പോഴും തിരക്കായിരിക്കും. കാരണം ഈ അമ്പലത്തിൽ ഒരുപാട് ഇവൻറ്റ്സ് നടക്കും. എൻ്റെ മോളെ എഴുത്തിനിരുത്തിയതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. നമ്മൾ പോയ ദിവസം നല്ല തിരക്കായിരുന്നു പതിവ് പോലെ. കാരണം അവിടെ എന്തോ കല്യാണം, രണ്ട് മൂന്ന് കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. അതും കൂടി കണ്ടപ്പോൾ നമ്മൾ മറന്നു ലണ്ടനിലാണ് വന്നേന്നുള്ളത്. നമ്മളങ്ങനെ തൊഴുതിറങ്ങി, നല്ലൊരു ഫീലായിരുന്നു. തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോൾ ആ ഒരു പൂജയിൽ പങ്കെടുത്തപ്പോഴും നല്ലൊരു സുഖമായിരുന്നു. East Ham-ile കാഴ്ചകൾ ഇവിടെ കഴിഞ്ഞിട്ടില്ല. അടുത്തടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് തുടരും. കാണാൻ മറക്കരുത് കേട്ടോ.